നമസ്കാരം. ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഹൃദയം നുറുങ്ങുന്ന വേദനയുണ്ട്. കാരണം മറ്റൊന്നുമല്ല, തവനൂർ എന്ന നാട്, ആ ഒരു നാട് ഇന്ന് കണ്ണീർ കയത്തിൽ മുങ്ങിത്താഴുകയാണ്. വേണ്ടപ്പെട്ടവരുടെയും ഹൃദയം കൊണ്ട് സ്നേഹിച്ചവരുടെയുമെല്ലാം ചേതനയേറ്റ ശരീരങ്ങൾ ചേർത്ത് പിടിച്ചുകൊണ്ട് വിലപിക്കുന്ന ഒരു നാട്. ആ നാടിൻ്റെ ഹൃദയവേദനയുടെ നിലവിളികൾ നമ്മുടെ ആകെ മനസ്സിനെ വല്ലാതെ വ്യാകുലമാക്കിക്കൊണ്ട് കടന്നു പോവുകയാണ്. കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം, അതായത് ലോക ചിരിദിനത്തിനന്ന് വൈകുന്നേരം നാൽപ്പതിലധികം ആളുകളെ കുത്തി നിറച്ചുകൊണ്ട് അറ്റ്ലാന്റിക് എന്ന ഒരു ബോട്ട് ഉല്ലാസയാത്ര ആരംഭിക്കുന്നു. സ്ത്രീകളും പിഞ്ചു കുഞ്ഞുങ്ങളും കുട്ടികളുമടക്കം നാൽപ്പത് പേർ. ഒടുവിൽ ആ നിലയില്ലാ കയത്തിലേക്ക് ഊളിയിട്ട് പോകുന്ന ആ ബോട്ടാണ് പിന്നീട് ജനം കണ്ടത്. നിസ്സഹായരായി നോക്കി നിൽക്കുന്ന പൊതുജനം, നിലവിളി നിലവിളിച്ചുകൊണ്ട് മുങ്ങിത്താഴുന്ന ഒരു വിഭാഗം ജനങ്ങൾ, ഉല്ലാസയാത്രക്കാർ. അതിൽ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ചിലർ പറയുന്നുണ്ടായിരുന്നു, ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ ചേതനയേറ്റ ശരീരം നെഞ്ചോട് ചേർത്ത് പിടിച്ചപ്പോൾ അദ്ദേഹം അനുഭവിച്ച മാനസിക വ്യഥയെക്കുറിച്ച് രക്ഷാപ്രവർത്തനം നടത്തിയ ഒരാൾ വളരെ വേദനയോടുകൂടി മാധ്യമങ്ങൾക്ക് മുന്നിൽ വിവരിച്ചുകൊണ്ടിരുന്നു. രംഗബോധമില്ലാത്ത കോമാളിയാണ് മരണം എന്നൊക്കെ പറയും. എന്നിരുന്നാൽ പോലും ഈ ഒരു ദുരന്തത്തിന് ഉത്തരവാദി ആരാണ് എന്ന ചോദ്യം നമ്മളുടെ എല്ലാവരുടെയും മനസ്സിൽ ഉയരുന്നുണ്ട്. കാരണം അവരുടെ ഓരോരുത്തരുടെയും നിലവിളികൾ നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്നത് ആ ഒരു ചോദ്യം ഉയർത്തിക്കൊണ്ട് തന്നെയാണ്. ആരാണ് ഉത്തരവാദികൾ? നമുക്ക് ഒന്ന് ചിന്തിച്ചാലോ? എത്രയോ ആളുകൾ, അവിടുത്തെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ, പഞ്ചായത്ത് മെമ്പർമാർ ഉൾപ്പെടെ പരാതിപ്പെട്ട ഒരു ബോട്ടാണ് കഴിഞ്ഞ ദിവസം സർവീസ് നടത്തിയത്. വഹിക്കാവുന്നതിനപ്പുറം ഭാരവും പേറിക്കൊണ്ട് ആ പുഴയിലേക്ക് ആ ബോട്ട് ഇറങ്ങിയപ്പോൾ അവരാരും അറിഞ്ഞിരുന്നില്ല അവരുടെയൊക്കെ അന്ത്യയാത്രയായി മാറും ഇത് എന്ന്. നിരവധി തവണ പരാതികൾ പോയിരുന്നു ആ ബോട്ടിനെ കുറിച്ച്. പക്ഷേ എന്നിട്ട് പോലും ഒരു ചെറു വിരലനക്കാൻ നമ്മുടെ സംവിധാനത്തിന് കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പരാജയം, നമ്മുടെ സംവിധാനത്തിൻ്റെ പരാജയം. നൂറ് ശതമാനം അത് ഉറപ്പാണ്. കെ സുധാകരൻ പറഞ്ഞു ഇതൊരു സ്പോൺസേഡ് ദുരന്തമാണ് എന്ന്. സത്യം, അത് സ്പോൺസേഡ് ദുരന്തം തന്നെയാണ്. സർക്കാർ സ്പോൺസർ ചെയ്ത കൂട്ടക്കുരുതിയാണ് ഇത് എന്ന് തന്നെ പറയേണ്ടി വരും. അദ്ദേഹത്തിന്റെ വാക്കുകളിലെ രാഷ്ട്രീയം നമുക്ക് മാറ്റി നിർത്താം. ഉളുപ്പില്ല എന്നറിയാം, എങ്കിൽ പോലും ഞങ്ങൾ പറയുന്നില്ല ടൂറിസം വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്ന് പറയില്ല. കാരണം അതിനുള്ള ഒരു ഉളുപ്പ് നമ്മുടെ ടൂറിസം വകുപ്പ് മന്ത്രിക്കില്ല എന്ന് അദ്ദേഹം ഊന്നി പറയുന്നു. ഇവിടെ കോടികൾ ഒഴുക്കിയാൽ പോലും, അല്ല അതുമല്ലെങ്കിൽ മുഖ്യമന്ത്രി എത്ര തവണ അവിടെ പോയി സന്ദർശിച്ചിരുന്നാലും ശരി, അവർക്കുണ്ടായ നഷ്ടം നഷ്ടം തന്നെയാണ്. ഒരു കുടുംബത്തിലുള്ളവർ പതിനൊന്നിലധികം ചേതനയേറ്റ ശരീരങ്ങൾ ചേർത്ത് പിടിച്ചുകൊണ്ട് വിലപിക്കുന്ന ഒരു കാഴ്ച നമുക്ക് തവനൂരിൽ നമുക്ക് കാണാൻ കഴിയും. ഇതിനൊക്കെ ഉത്തരവാദിത്തം നമ്മൾ തന്നെയാണ്. നമ്മളിതൊന്നും വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കാതെ പോകുന്നു. ലൈഫ് ജാക്കറ്റ് പോലും കൊടുക്കാതെ, പെർമിറ്റ് പോലും കൊടുക്കാതെ, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് പോലും ഇല്ലാതെ, ലൈസൻസ് പോലും ഇല്ലാതെ ഓളപ്പരപ്പിലൂടെ നിരന്തരം ചീറിപ്പായുന്ന ബോട്ടുകൾ, അതിൽ നിറയെ നിരവധി ഉല്ലാസയാത്രക്കാർ. അവരുടെയൊക്കെ ജീവൻ എന്ത് സുരക്ഷിതത്വമാണ് നമ്മുടെ സർക്കാർ കരുതുന്നത്?
രണ്ടായിരത്തി പതിനെട്ടിൽ അഴിച്ച് ഡാമുകൾ അഴിച്ചു വിട്ടുണ്ടാക്കിയ ഒരു നാടകം പോലെ, ഒരു ദുരന്ത നാടകമായി അവസാനിക്കുന്നത് നമ്മൾ കണ്ടതാണ്. കേരളം മുഴുവൻ പ്രളയക്കെടുതി കൊണ്ട് ജനം വീർപ്പുമുട്ടിയത് നമ്മൾ കണ്ടതാണ്. ഇതിനൊക്കെ ഒരു പരിഹാരം വേണം. ഈ ജനങ്ങളെ കൊന്നത് തീർച്ചയായും സർക്കാരാണെന്നേ ബാക്കിയുള്ളവർ കരുതൂ, അങ്ങനെ തന്നെ ഞങ്ങളും വിശ്വസിക്കുന്നുള്ളൂ. എന്തുകൊണ്ടാണ് ഇത്തരം ബോട്ടുകളെക്കുറിച്ച് ഒരു അന്വേഷണം നടത്താത്തത്? ഇവയിൽ എത്ര എണ്ണത്തിൽ വേണ്ട രീതിയിൽ ലൈഫ് സേവിങ്ങിനായിട്ടുള്ള ആ സാമഗ്രികൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് അന്വേഷിക്കാത്തത് എന്തുകൊണ്ടാണ്? ആരും അന്വേഷിക്കുന്നില്ല അതിനെക്കുറിച്ച്. അവിടെ എത്തുന്ന ഉല്ലാസയാത്രക്കാരുടെ ജീവൻ എന്താ സുരക്ഷിതത്വം ആവശ്യമില്ല എന്നാണോ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ തുടങ്ങിയതാണ് ബോട്ട് അപകടങ്ങൾ. അന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നമുക്ക് നഷ്ടപ്പെട്ടത് കേരളത്തിന്റെ മഹാകവിയായ കുമാരനാശാനെയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ നോക്കിയാൽ എത്രയെത്ര ബോട്ട് അപകടങ്ങൾ, വള്ളം മറിഞ്ഞുണ്ടായ അപകടങ്ങൾ, നിരവധി ജീവനുകൾ നമ്മുടെ വെള്ളത്തിനുള്ളിൽ പൊലിഞ്ഞു പോകുന്നത് നമ്മൾ കണ്ടതാണ്. ഇതിനൊക്കെ ഉത്തരവാദികൾ ആരാണ്? ശരിക്കും നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. സർക്കാർ തന്നെ, സർക്കാർ സംവിധാനങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക. നമുക്കറിയാം വെള്ളമാണ്, നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. നീന്തൽ അറിയാവുന്നവർക്ക് പോലും അതിൻ്റെ കായ കയ കയങ്ങളിൽ കൈകാലിട്ടടിച്ച് ജീവൻ വെടിയാൻ മാത്രമല്ലാതെ പുറത്തേക്കെത്താൻ കഴിയില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. എന്നിട്ടും പലപ്പോഴും ഇതിൻ്റെ ഫിറ്റ്നസിനെ കുറിച്ചോ ഇതിൻ്റെ ലൈസൻസിനെ കുറിച്ചോ ഇതെങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നതിനെക്കുറിച്ചോ ഇതിന് എത്രത്തോളം അപകട സാധ്യതയുള്ള ബോട്ടാണ് ഇത് എന്നതിനെക്കുറിച്ചോ ഒന്നും നമ്മുടെ ടൂറിസം വകുപ്പ് പോലും ചിന്തിക്കുന്നില്ല. നമ്മൾ വാട്ടർ മെട്രോ ആരംഭിച്ചു, ജലഗതാഗതം വളരെയധികം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി നമുക്കുണ്ട്. എന്നിട്ട് പോലും ഇത്തരത്തിൽ തട്ടേക്കാട് കുട്ടികളാണ് മരിച്ചുപോയത്. എന്നിട്ട് പോലും നമ്മൾ ഇതുവരെ കണ്ണു തുറന്നില്ല എന്ന് പറയുന്നത് വളരെ ആക്ഷേപം നിറയ്ക്കുന്ന കാര്യമാണ്. കെ സുരേന്ദ്രനും പറഞ്ഞു, ഇതിവിടെ രാഷ്ട്രീയമല്ല, കെ സുരേന്ദ്രനും പറഞ്ഞു, കെ സുരേന്ദ്രൻ പറഞ്ഞു ഇതൊരു വലിയ ദുരന്തമാണ്, നമ്മുടെ കേരളം അനുഭവിച്ച ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നാണ്. ഇരുപത്തിരണ്ട് പേരാണ് മരിച്ചിരിക്കുന്നത്, ഇനിയും മരണം കാത്തു കിടക്കുന്നവർ നിരവധിയുണ്ട് അവിടെ. കെ സുരേന്ദ്രൻ പറഞ്ഞതിനെ രാഷ്ട്രീയ അതിലെ രാഷ്ട്രീയ വശത്തെ നമുക്ക് തള്ളിക്കളയാം. അദ്ദേഹം പറഞ്ഞ് നമ്മുടെ ടൂറിസം വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്ന് തന്നെയാണ്, അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട്. കോടികളെടുത്ത് അവരുടെ എല്ലാം വേണ്ടപ്പെട്ടവരുടെ കയ്യിലേക്ക് എറിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഈ പോയ ജീവന് പകരമാവില്ല എന്നുകൂടി നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ഓർക്കുന്നത് നന്നായിരിക്കും. ഒരുപക്ഷെ ഇനിയും ഇത്തരം ദുരന്തം ഉണ്ടാകാതിരിക്കാൻ നമ്മൾ മുൻകരുതലുകൾ സ്വീകരിക്കണം. ലൈഫ് ജാക്കറ്റ് ഇല്ലാത്ത ബോട്ടുകൾ ഓടണ്ട, സർവീസ് നടത്തണ്ട എന്ന് തീരുമാനിക്കണം. നിരന്തരമായി ഇതിനെതിരെ ഒരു ഈ നമുക്കറിയാവുന്ന കാര്യമാണ്, നിരന്തരമായി ഒരിക്കലും ഒരു ഫോളോ അപ്പ് നമ്മുടെ സർക്കാർ സംവിധാനത്തിലില്ല. ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ മാത്രം, ആഹാരം കഴിച്ച് മരിച്ചു കഴിഞ്ഞാൽ മാത്രം കടകളിൽ ഹോട്ടലുകളിൽ നിരന്തരം കയറി ഇറങ്ങി അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പഴകിയ ആഹാര സാധനങ്ങൾ പിടിക്കുന്നത് ഇത് നമ്മുടെ ശീലമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു ദുരന്തം ഉണ്ടാവണം നമുക്ക് കുറച്ച് ദിവസമെങ്കിലും ആ സംവിധാനം ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കാൻ വേണ്ടി. അത് നമ്മുടെ ഒരു ശീലത്തിന്റെ ഭാഗമായി കഴിഞ്ഞു.
അതെല്ലാം കഴിയുമ്പോഴേക്ക് വീണ്ടും എല്ലാം പഴയപടിയാവും. തട്ടേക്കാട് ദുരന്തമുണ്ടായ സമയത്ത് എല്ലാവരും ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ചു. ബോട്ടുകൾക്ക് അന്വേഷണം വരുന്നു, തിരക്കം വരുന്നു, അവയുടെ എത്ര എണ്ണത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്നതിനെക്കുറിച്ചെല്ലാം അന്വേഷണം വരുന്നു. അതിനുശേഷം എല്ലാം പഴയതുപോലെ എല്ലാം മടക്കി വെച്ചു, അടച്ചു വെച്ചു, എല്ലാവരും സുഖകരമായി വീണ്ടും പോയി. കഴിഞ്ഞ ദിവസം ഏപ്രിൽ മാസത്തിൽ മുരളി തമ്മാരക്കുടി എന്ന ദുരന്ത നിവാരണ അതോറിറ്റിയിലെ ഒരു ഉദ്യോഗസ്ഥൻ എഴുതിയ, ഫേസ്ബുക്കിൽ എഴുതിയ ഒരു കുറിപ്പുണ്ട്. അത് വളരെ വേദനാജനകമായ ഞെട്ടലുണ്ടാക്കുന്ന ഒരു കുറിപ്പായിരുന്നു. പക്ഷേ അന്നധികം ആരും അത് കാര്യമായി എടുത്തില്ല. ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഒരു പത്ത് പേരെങ്കിലും കുറഞ്ഞത് മരിക്കുന്ന ഒരു അപകടം, ഒരു മുങ്ങിമരണം, വാഹനമോ ബോട്ടോ എന്തെങ്കിലും മറിഞ്ഞൊരു അപകടമുണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് അദ്ദേഹം എഴുതി വെച്ചിരുന്നു ഫേസ്ബുക്കിൽ. അതിന് കാരണവും അദ്ദേഹം പറയുന്നുണ്ട്. നമ്മുടെ സംവിധാനത്തിൻ്റെ അപജയമാണ് അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ നമ്മളുടെ മുന്നിലേക്ക് ചൂണ്ടിക്കാട്ടുന്നത്. കാരണം വേനലവധിയാണ്, കുട്ടികളെല്ലാവരും സ്കൂളിൽ സ്കൂളിലടച്ച് വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ ഒരു ഉല്ലാസയാത്രയ്ക്കുള്ള ഒരു സാധ്യതകളുണ്ട്. ഈ സാധ്യതകളെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു കുറിപ്പ് എഴുതിയിരുന്നത്. പത്ത് പേരിലധികം മരിക്കുന്ന ഒരു ഹൗസ് ബോട്ട് അപകടം ഉണ്ടാകാൻ പോകുന്നു എന്നാണ് അദ്ദേഹം കുറിച്ചിരുന്നത്. അപ്പോൾ എന്നിട്ട് പോലും നമ്മുടെ സംവിധാനങ്ങൾ അതിനൊക്കെ വെറും ഒരു പ്രവചനത്തിനപ്പുറത്തേക്ക് നിരീക്ഷണം എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത്തരത്തിലൊരു നിരീക്ഷണം വന്നിട്ട് പോലും നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കാൻ തയ്യാറാവാത്തതിൻ്റെ മകുടോദാഹരണമായി നമുക്കിത് ചൂണ്ടിക്കാട്ടാം. എന്തായിരുന്നാലും നമ്മളെ വിട്ടുപിരിഞ്ഞ നമ്മുടെ സഹോദരങ്ങൾക്ക് ആദരാഞ്ജലികൾ നേരുന്നു.